നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. നാളെ പ്രാദേശിക അവധി. ബീമാപള്ളി ഉറൂസ് മഹോത്സവത്തിനോടനുബന്ധിച്ച് നാളെ തിരുവനന്തപുരം നഗരസഭാ പരിധിയിലെ എല്ലാ സംസ്ഥാന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. നവവധുവിന് ഭർത്തൃവീട്ടിൽ ക്രൂര പീഡനമെന്ന് പരാതി. കൊല്ലം കുണ്ടറയിൽ നവവധുവിനെ കല്യാണം കഴിഞ്ഞ് അഞ്ചാം നാൾ മുതൽ ഭർത്താവ് ക്രൂരമായി മർദ്ദിക്കുന്നുവെന്ന് പരാതി. സംഭവത്തെ തുടർന്ന് കുണ്ടറ പോലീസ് ഭർത്താവ് നിതിനെതിരെ കേസെടുക്കുകയും ചെയ്തു. സ്ത്രീധനം ആവശ്യപ്പെട്ട് ശരീരമാസകലം അടിക്കുകയും കടിക്കുകയും ചെയ്തു എന്നാണ് ആരോപണം. എന്നാൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നിതിന്റെ കുടുംബം നിഷേധിച്ചു. സ്വർണം നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് റൂമിൽ വാതിലടച്ചായിരുന്നു മർദ്ദനമെന്നും കയ്യിലും കഴുത്തിലുമടക്കം പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നുവെന്നും എന്നാൽ ഈ സമയം നിതിന്റെ അമ്മയും സഹോദരിയും വീട്ടിലുണ്ടായിട്ടും ഇടപെട്ടില്ലെന്നുമാണ് യുവതി പറയുന്നത്. കനത്ത മഴയെ തുടർന്ന് നാളെ കാസർഗോഡ് ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു. മഴയെ തുടർന്ന് നാളെ കാസർഗോഡ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. ശബരിമലയിൽ യാത്രാ നിരോധനം. കാനനപാത വഴിയുള്ള തീർത്ഥാടനം താൽക്കാലികമായി വിലക്കി. മോശം കാലാവസ്ഥയെ തുടർന്നാണ് ഹൈക്കോടതി താൽക്കാലികമായി നിരോധനം ഏർപ്പെടുത്തിയത്. വണ്ടിപ്പെരിയാർ, പുല്ലുമേട് വഴിയും എരുമേലിയിൽ നിന്നും കരിമല വഴിയുള്ള യാത്രയ്ക്കാണ് വിലക്ക്. തീർത്ഥാടകർ ഇതുവഴി സഞ്ചരിക്കുന്നില്ലെന്ന് കളക്ടർ ഉറപ്പുവരുത്തണമെന്ന് കോടതി നിർദ്ദേശം നൽകി. ജി സുധാകരന് പ്രശംസയുമായി പ്രതിപക്ഷ നേതാവ്. ജി സുധാകരനോട് തനിക്ക് ആദരവും ബഹുമാനവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജി സുധാകരനെ ഞാൻ വിമർശിച്ചിട്ടില്ല. സുധാകരനുമായി നല്ല ബന്ധമാണുള്ളത്. കെ സി വേണുഗോപാൽ സുധാകരനെ കണ്ടത് വ്യക്തിപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ജി സുധാകരൻ എടുക്കുന്ന എന്ത് തീരുമാനവും സ്വാഗതം ചെയ്യുമെന്നും സത്യസന്ധനായ നേതാവാണ് സുധാകരനെന്നും MP N K Premachandran പറഞ്ഞു. നാട്ടിലെ BSNL SIM ഇനി UAE-യിലും ഉപയോഗിക്കാം. നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന BSNL SIM card പ്രത്യേക റീചാർജ് മാത്രം ചെയ്ത് UAE-യിലും ഉപയോഗിക്കാവുന്ന സംവിധാനം നിലവിൽ വന്നു. പോകും മുമ്പ് നാട്ടിലെ കസ്റ്റമർ കെയർ സെന്ററിൽ നിന്ന് ഇന്റർനാഷണൽ സിം കാർഡിലേക്ക് മാറേണ്ടി വരുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഒഴിവായിരിക്കുന്നത്. 90 ദിവസത്തേക്ക് 167 രൂപയും 30 ദിവസത്തേക്ക് 57 രൂപയും നിരക്കുള്ള പ്രത്യേക റീചാർജ് ചെയ്താൽ നാട്ടിലെ സിം കാർഡ് ഇന്റർനാഷണലായി മാറും. കൂടെ കോൾ ചെയ്യാനും ഡേറ്റയ്ക്കും വേറെ റീചാർജ് ചെയ്യണം. രാജ്യത്ത് ആദ്യമായി കേരള സർക്കിളിലാണ് ഇത്തരമൊരു പദ്ധതി BSNL നടപ്പാക്കുന്നത്. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റത്തിൽ നട്ടംതിരിഞ്ഞ് ജനങ്ങൾ.
രാജ്യത്ത് വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടർ വില തുടർച്ചയായ അഞ്ചാം മാസവും വർദ്ധിക്കുകയാണ്. രാജ്യത്ത് പാചകവാതകത്തിനാണ് വില വർദ്ധിക്കുന്നത് എങ്കിൽ സംസ്ഥാനത്ത് പച്ചക്കറിക്കാണ് ഇപ്പോൾ വില വർദ്ധിക്കുന്നത്. 19 കിലോഗ്രാം സിലിണ്ടറിന് 16 രൂപയാണ് നിലവിൽ വർദ്ധിച്ചത്. കേരളത്തിൽ 19 കിലോ സിലിണ്ടറിന്റെ പുതിയ വില 1827 രൂപയാണ്. പാചകവാതക വില ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പച്ചക്കറി വിലയും. എന്നാൽ ഇതിൽ ഞെട്ടിക്കുന്നത് മുരിങ്ങയ്ക്കായുടെ വിലയാണ്. കിലോയ്ക്ക് 500 രൂപ വരെ എത്തി. കൂടാതെ ബീട്രൂട്ട് കിലോയ്ക്ക് 80 രൂപയും വലിയ ഉള്ളിക്ക് 70 മുതൽ 75 വരെയും എത്തി. ഇവയുടെ വിലകൾ ഇങ്ങനെ വർദ്ധിച്ചാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് കൂടി ചിന്തിക്കണം. ചെറുകിട തട്ടുകടകളിൽ ടിഷ്യൂ പേപ്പറിന് പകരം പത്രക്കടലാസുകൾ കീറി വച്ചിരിക്കും. ചൂടോടെ വറുത്തു കോരുന്ന പലഹാരങ്ങൾ ഈ പത്രക്കടലാസുകൾ പൊതിഞ്ഞാണ് നമ്മുടെ കയ്യിലെത്തുക. എന്നാൽ ഇത് എത്രത്തോളം ഹാനികരമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. പഴകിയ എണ്ണയിൽ വറുത്തു കോരുന്ന പലഹാരങ്ങളെക്കാൾ അമിത വിഷമാണ് നമ്മുടെ ഉള്ളിലേക്ക് ഇതുവഴി എത്തുന്നത്. ഭക്ഷ്യവസ്തുക്കൾ പൊതിയാൻ പത്രക്കടലാസുകൾ ഉപയോഗിക്കരുതെന്ന് ഭക്ഷ്യവകുപ്പ് നിർദ്ദേശം നൽകി. ഇതു സംബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പത്രക്കടലാസുകളിൽ ലെഡ് പോലെയുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്നും ഇവ നേരിട്ട് ഭക്ഷണത്തിൽ കലരുന്നത് ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. കൂടാതെ രോഗവാഹികളായ സൂക്ഷ്മജീവികൾ വ്യാപിക്കുന്നതിന് ഇത് കാരണമാകുമെന്നും എണ്ണപ്പലഹാരങ്ങളിലെ എണ്ണ നീക്കം ചെയ്യുന്നതിന് പത്രക്കടലാസുകൾ ഉപയോഗിക്കരുതെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. 12 ദിവസം കൊണ്ട് ശബരിമലയിൽ വരുമാനം 63 കോടി കവിഞ്ഞു. ശബരിമലയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. വൃശ്ചികം 1-ന് നട തുറന്ന് 12 ദിവസത്തിനുള്ളിൽ 10 ലക്ഷത്തിലധികം ഭക്തരാണ് ശബരിമലയിൽ ദർശനം നടത്തിയത്. ഇത്തവണ വരുമാനം 63 കോടി രൂപയാണ് കവിഞ്ഞത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 54% ഇപ്പോൾ വർദ്ധിച്ചത്. 87,999 തീർത്ഥാടകരാണ് വ്യാഴാഴ്ച മാത്രം ശബരിമലയിലെത്തിയത്. കൂടാതെ കഴിഞ്ഞ 2 ദിവസമായി ശബരിമലയിൽ കനത്ത മഴയും കോടമഞ്ഞുമാണ്. ക്ഷേമ പെൻഷൻ തട്ടിപ്പുകാരെ സംരക്ഷിക്കുമെന്ന് പരോക്ഷമായി സർക്കാർ. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ സർക്കാർ ജീവനക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് വ്യക്തമായ പശ്ചാത്തലത്തിൽ ചേർന്ന പ്രത്യേക യോഗത്തിലാണ് ഈ തീരുമാനം. ക്ഷേമ പെൻഷൻ തട്ടിപ്പ് പേരുകൾ ഇപ്പോൾ പുറത്തുവിടാൻ പറ്റില്ലെന്നും അനർഹമായി പെൻഷൻ വാങ്ങുന്നവർക്ക് സ്വയം തോന്നി പെൻഷൻ വാങ്ങുന്നത് നിർത്തേണ്ടതാണെന്നും KN Balagopal പറഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്തിനും ഏതിനും സർക്കാർ കൂടെ ഉണ്ടാകുമെന്നതിന് ഇതൊരു തെളിവാണ്.
കേരളം ഇനി സമ്പൂർണ്ണ ഇ-സ്റ്റാമ്പിങ്ങിൽ. 1 ലക്ഷം രൂപയ്ക്ക് താഴെ എല്ലാ വിലയിലുമുള്ള മുദ്രപത്രങ്ങൾക്കും കഴിഞ്ഞ ദിവസം മുതൽ ഇ-സ്റ്റാമ്പിംഗ് പ്രാബല്യത്തിൽ വന്നു. ഇന്നു മുതലാണ് ഇത് ലഭ്യമായി തുടങ്ങിയത്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് നേരത്തെ നടപ്പായിരുന്നു. ഇതോടെ സമ്പൂർണ്ണ ഇ-സ്റ്റാമ്പിംഗ് സംസ്ഥാനമായി കേരളം ഇപ്പോൾ മാറുകയും ചെയ്തു. മുദ്രപത്രങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ ലഭിക്കുന്നതാണ് ഇ-സ്റ്റാമ്പിംഗ്. കൂടാതെ വെണ്ടർമാരുടെ കൈവശമുള്ള മുദ്രപത്രങ്ങൾ വിറ്റു തീർക്കാൻ 2025 മാർച്ച് 31 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. വിമാനത്താവളത്തിൽ ശുചീകരണത്തിനായി റോബോട്ടുകളെത്തി. ടെർമിനൽ ശുചീകരണത്തിന് ക്ലീനിംഗ് റോബോട്ടുകളെ നിയോഗിച്ച് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം. ഒരു മണിക്കൂറിൽ 10,000 ചതുരശ്ര അടി വരെ ശുചീകരിക്കാൻ ശേഷിയുള്ള 3 റോബോട്ടുകളാണ് ഇനി ടെർമിനലുകളിലെ ശുചിത്വം ഉറപ്പാക്കുന്നത്. കേരളത്തിലെ എയർപോർട്ടുകളിൽ ഇത്തരം റോബോട്ടുകൾ ഇതാദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ സാധാരണ ശുചീകരണത്തെ അപേക്ഷിച്ച് വെള്ളത്തിന്റെ ഉപയോഗം കുറയും. ബ്ലൂടൂത്ത് അല്ലെങ്കിൽ വൈഫൈ ഉപയോഗിച്ച് സ്മാർട്ട് ഫോണുകൾ വഴിയാണ് റോബോട്ടുകളെ നിയന്ത്രിക്കുന്നത്. മറുനാടൻ മലയാളികൾ ടിക്കറ്റിനായി വെയിറ്റിംഗിൽ. റിസർവ് ടിക്കറ്റ് വിറ്റു തീർന്ന് തീവണ്ടികൾ ക്രിസ്തുമസ് ആഘോഷം തുടങ്ങി. ഇത് കാരണം കേരളത്തിലേക്ക് വരാൻ കാത്തുനിൽക്കുന്ന ആയിരക്കണക്കിന് മലയാളികൾ വെയിറ്റിംഗിലാണ്. ഓണത്തിന് നാടുപിടിക്കാൻ ടിക്കറ്റിനായി നെട്ടോട്ടമോടിയ മറുനാടൻ മലയാളികൾ ക്രിസ്തുമസിനും പുതുവത്സരത്തിനും നെട്ടോട്ടമോടുന്ന അവസ്ഥയാണ് നിലവിൽ. ഇതിനൊരു പരിഹാരമായി പ്രത്യേക വണ്ടികൾ പ്രഖ്യാപിക്കണമെന്നാണ് മറുനാട്ടിലെ മലയാളി സംഘടനകളുടെ ആവശ്യം. നാടിനെ നടുക്കിയ കവർച്ചയിൽ പ്രതി പിടിയിൽ. വളപട്ടണം നടുങ്ങിയ കവർച്ചയിൽ പ്രതിയെ പോലീസ് പിടികൂടിയത് അതിവിദഗ്ധമായി. പ്രതി അറസ്റ്റിലാകുവോളം മോഷണം നടന്ന വീട്ടിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പോലും ചോരാതെ പോലീസ് സൂക്ഷിച്ചു. തുടർന്ന് അയൽവാസി ലിജീഷിനെയാണ് മോഷണക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിവിദഗ്ധമായും കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെയുമാണ് ലിജീഷ് നടത്തിയ മോഷണം കണ്ടെത്തിയതും പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തതും. തമിഴ്നാട്ടിൽ കനത്ത മഴ. രക്ഷാപ്രവർത്തനത്തിന് സർക്കാർ മുന്നിട്ടിറങ്ങി. ഫെൻജൽ ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്തിൽ വടക്കൻ തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും കനത്ത മഴ തുടരുന്നു. ഒറ്റപ്പെട്ട 100-ലധികം ആളുകളെ കരസേന വിജയകരമായി രക്ഷപ്പെടുത്തി. കൂടാതെ ഈ പ്രദേശങ്ങളിൽ 5 അടി വരെ ജലനിരപ്പ് ഉയരുകയും 500ഓളം വീടുകൾ വെള്ളത്തിനടിയിലാകുകയും ചെയ്തു എന്നാണ് വിവരം. അപകടമൊഴിവായത് തലനാരിഴയ്ക്ക്. ഇൻഡിഗോ എയർലൈൻസിന്റെ A320 നിയോ വിമാനമാണ് അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിനിടെ ചെന്നൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. നിലം തൊട്ടതിന് തൊട്ടു പിന്നാലെ വിമാനം ഇടത്തോട്ട് ചെരിഞ്ഞപ്പോൾ ഉടൻ തന്നെ പറന്നുയരാനുള്ള പൈലറ്റിന്റെ സമയോചിതമായ തീരുമാനമാണ് അപകടം ഒഴിവാക്കിയത്. ലോകത്താദ്യമായി ലൈംഗിക തൊഴിലാളികൾക്ക് പെൻഷൻ. ലൈംഗിക തൊഴിലാളികൾക്ക് പ്രസവാവധിയും ആരോഗ്യ ഇൻഷുറൻസും ഉൾപ്പെടെയുള്ള തൊഴിൽപരമായ അവകാശങ്ങൾ നൽകുന്ന ലോകത്തെ ആദ്യ രാജ്യമായി ബെൽജിയം.
അതിനുള്ള നിയമം കഴിഞ്ഞ ദിവസമാണ് പ്രാബല്യത്തിൽ വന്നത്. പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹിക ക്ഷേമ ആനുകൂല്യങ്ങളും തൊഴിൽ സർട്ടിഫിക്കറ്റുകളും ഇതിനൊപ്പം ലൈംഗിക തൊഴിലാളികൾക്ക് ലഭിക്കും. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി എന്ന് വയനാട്ടിലെ ജനങ്ങളോട് മലയാളത്തിൽ പറഞ്ഞ് പ്രിയങ്ക ഗാന്ധി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസവും നഷ്ടപരിഹാരവും എങ്ങുമെത്താത്തത് സങ്കടകരമാണെന്ന് പ്രിയങ്ക ഗാന്ധി. MP വോട്ടർമാർക്ക് നന്ദി പറയാനായി വയനാട്ടിലെത്തിയ പ്രിയങ്ക കൽപ്പറ്റയിലെ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു. ദുരിതബാധിതരുടെ പുനരധിവാസം എത്രയും വേഗം നടപ്പാക്കണമെന്നും അതിനായി മുഖ്യമന്ത്രിക്ക് കത്തെഴുതുമെന്നും കൂടാതെ പ്രധാനമന്ത്രിയെ ഇതിനായി സമീപിക്കുമെന്നും പ്രിയങ്ക പറഞ്ഞു. തുടർന്ന് നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി എന്ന് മലയാളത്തിൽ കൈകൂപ്പി പറഞ്ഞ ശേഷം മലയാളം പഠിക്കുമെന്നുകൂടി പറഞ്ഞാണ് വയനാട്ടിൽ നിന്ന് പ്രിയങ്ക മടങ്ങിയത്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. ജാതിക്കായുടെ അത്ഭുത ഗുണങ്ങൾ. ജാതിക്കായുടെ പുറന്തോട്, ജാതിപത്രി, ജാതിക്ക കുരു ഇതിനെല്ലാം ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. ജാതിക്ക കുരുവിൽ നിന്നും ജാതിപത്രിയിൽ നിന്നും ജാതിക്ക തൈലം ലഭിക്കുന്നു. കൂടാതെ ജാതിക്കയുടെ പുറന്തോട് അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാൻ ജാതിക്ക ഉൾപ്പെടെയുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾക്ക് കഴിയും. ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളുള്ള ജാതിക്ക മുഖക്കുരു അകറ്റാനും സഹായിക്കുന്നുണ്ട്. തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു ബ്രെയിൻ ടോണിക് ആണ് ജാതിക്ക. ഇതിൽ കൂടുതലായും നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ജാതിക്ക ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും സഹായിക്കുന്നു. THIRD EYE VISION ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.